കൂടൽമാണിക്യം ക്ഷേത്രം കഴകക്കാരൻ ആര്യനാട് സ്വദേശി ബി എ ബാലു രാജിവച്ചു. ഇന്നലെ ക്ഷേത്രം ഓഫീസിലെത്തിയാണ് രാജി സമർപ്പിച്ചത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിക്ക് പിന്നിലെന്നാണ് വിശദീകരണം. തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് കഴകക്കാരനായി വന്ന ബാലുവിനെ ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയത് വിവാദമായിരുന്നു.
പതിനഞ്ച് ദിവസത്തെ മെഡിക്കൽ ലീവ് കഴിഞ്ഞ് ഇന്നലെ ദേവസ്വം ഓഫീസിലെത്തിയ ബാലു അഡ്മിനിസ്ട്രേറ്റർക്ക് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. വ്യക്തിപരമായ കാരണങ്ങളാണ് രാജിക്ക് പിന്നിലെന്നാണ് വിശദീകരണം. എന്നാൽ ജോലിയിൽ തിരികെ പ്രവേശിച്ചാൽ ക്ഷേത്രത്തിനകത്ത് നേരിടാനിടയുള്ള എതിർപ്പുകളെ തുടർന്നാണ് രാജിവെച്ചതെന്ന് ബാലുവിനോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കി. ബാലുവിന്റെ രാജി സ്വീകരിച്ചതായി കൂടൽമാണിക്യം ദേവസ്വം അറിയിച്ചു.
കഴകം ജോലിയിൽ K D R B recruit ചെയ്ത ബാലു രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ ലീവിലായിരുന്നു. അദ്ദേഹം ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഓഫീസിൽ വന്ന് ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും കഴകം ജോലി തുടർന്നു പോകാൻ സാധിക്കുന്നതല്ല, ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയിട്ടുണ്ട്.
കഴകം പ്രവർത്തിക്ക് നിയമിതനായ ഈഴവ സമുദായത്തിൽപ്പെട്ട തിരുവനന്തപുരം ആര്യനാട് സ്വദേശി വി എ ബാലുവിനെ തന്ത്രിമാരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാറ്റി നിർത്തിയെന്നായിരുന്നു ഉയർന്ന പരാതി. കഴകം ജോലിയിൽ നിന്നും ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് ബാലു അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. Amrita news, Thrissur.